നമസ്കാരം, ഫാം ട്രക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് വാളിക്കോടുള്ള ഷമീറിക്കാടെ ഹൈടെക് ഫാമിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഇതാണ് നമ്മുടെ ഹൈടെക് ഫാർമർ ഷമീറിക്ക. ഇക്ക എന്തുകൊണ്ടാണ് ഹൈടെക് ഫാമിങ്ങിലേക്ക് കടന്നു വന്നത്?
നമസ്കാരം. ഹൈടെക് ഫാമിലോട്ട് കടന്നു വരുന്നതെന്ന് പറയുമ്പോൾ അതിനൊരു കാരണം എന്ന് പറയാൻ നമ്മുടെ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ കൃഷി, അതാണ് ഇതിൻ്റെ മെയിൻ ആശയം. അത് ടെക്നോളജി പരമായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നൊരു സമയത്ത് സമയത്താണെങ്കിലും അത് ഫ്ലോപ്പാവുന്ന ഒരു സമയത്തും കൂടെയാണ് ഞാൻ കയറി വരുന്നത്. ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ആ നെഗറ്റീവ് ഒന്നും ഞാൻ വകവയ്ക്കാതെയാണ് ഈ ഫാമിങ്ങിലോട്ട് പോകുന്നത്. സാധാരണ പാരമ്പര്യ കർഷകർ നിലനിർത്തിക്കൊണ്ട് അതിനെ നമ്മൾ ഒരു ഡെവലപ്മെൻറ്റ്, അതായത് നമ്മുടെ A to Z കാര്യങ്ങൾ ടെക്നോളജി ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളൊരു ആശയമാണ് ഈ പോളി ഹൗസ്, ഹൈഡ്രോപോണിക്സ് അങ്ങനെയുള്ള പല മേഖലകൾ. അത് നിലവിൽ നമ്മുടെ എന്താ പറയാൻ നമ്മുടെ നിലവിൽ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടും നമ്മുടെ ക്ലൈമറ്റ് കൊണ്ടും പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നമ്മൾ എങ്ങനെ പരിഹരിക്കും എന്നുള്ള തിരിച്ചറിവ് മനസ്സിലാക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഹൈടെക് ഫാം വിജയമാക്കി എടുക്കാൻ പറ്റും. അതെൻ്റെ അനുഭവം കൊണ്ട് ഞാൻ തെളിയിക്കുന്നതാണ്.
ഈ എന്ത് ടെക്നോളജിയാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്?
നമുക്ക് ടെക്നോളജി എന്ന് പറയുമ്പോൾ നമ്മുടെ നമുക്ക് എന്തെന്ന് പറയുക, hitech farm, hitech hitech എന്ന് പറയുമ്പോൾ നമ്മൾ ഡെവലപ്മെന്റ്സ് ആണല്ലോ. അപ്പം ഇത് ഈ ടെക്നോളജി തുടങ്ങുന്നത് ഇസ്രായേലിൽ നിന്നാണ്. അത് പല കൺട്രികളിലും ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നു. അവിടെയൊക്കെ ഭയങ്കരമായിട്ട് സക്സസ്. നമ്മൾ പല നെതർലാൻഡ്, ന്യൂസിലാൻഡ് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരുപാട് നമ്മളിപ്പോൾ പലരും പല വീഡിയോകളും കാണുന്നുണ്ട്. അത് നമ്മളെ ഇവിടെ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാം, എങ്ങനെ അതിനെ ഡെവലപ്പ് ചെയ്ത് വിജയിപ്പിക്കാം എന്നാണ് ഞാൻ ഇത് നിലവിൽ പരീക്ഷണം കൊണ്ട് ഓരോ ഓരോ ടേണിലും പരീക്ഷണ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓരോ പുതിയ പുതിയ അറിവുകൾ ഓരോ ക്രോപ്പിലും എനിക്ക് കിട്ടുന്നുണ്ട്. അത് നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതിങ്ങനെയാണ് നമുക്ക് മുമ്പുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെ ചെയ്താൽ പരിഹരിക്കും എന്നുള്ള ഇതിലാണ് ഞാൻ ഇതിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ക്രോപ്പ് റൊട്ടേഷനിലാണോ?
അതെ, റൊട്ടേഷനാണ്. ഒരു സ്ഥലത്ത് മാറി മാറി പല പയറും ചീരയായിട്ടും പിന്നെ ക്യാപ്സിക്കം ചെയ്യാറുണ്ട്. ഇത് ക്യാപ്സിക്കം ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ടേ ഉള്ളൂ. അത് അതിൻ്റെ ഒരു ഘട്ടത്തിലാണ്. ഏറ്റവും കൂടുതൽ കുക്കുംബറും പയറുമാണ് ഞാൻ ചെയ്യുന്നത്. അത് റൊട്ടേറ്റ് ചെയ്ത് തന്നെയാണ് പോകുന്നത്.
അപ്പൊ ഇപ്പൊ നിലവിൽ കുക്കുംബറും പയറും മാത്രമല്ലേ ഉള്ളൂ ഇവിടെ?
മണ്ണിന് അതെ, കുക്കുംബറും പയറുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പയറിന്റെയും കുക്കുംബറിന്റെയും ഏത് കുക്കുമ്പർ, ഇംഗ്ലീഷ് കുക്കുമ്പർ അല്ലേ?
ഇംഗ്ലീഷ് കുക്കുംബറിൽ നമ്മുടെ Kerala K P C H one Kerala Kerala government, അതായത് കേരള അഗ്രികൾച്ചർ ഡെവലപ്പ് ചെയ്ത ഒരു വെറൈറ്റിയാണ് K P C H one. അതിൻ്റെ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. അതിലുപരി പഞ്ചാബിൻ്റെ ഒരു വെറൈറ്റി നമ്മളിവിടെ ഇപ്പോൾ നിലവിൽ ചെയ്യുന്നുണ്ട്.
രണ്ടും ഒരുപോലെയാണോ?
ആ രണ്ടും ഷേപ്പിലുള്ള ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ഒരു കമ്പനിയുടെ ഒരു വ്യത്യാസം. പിന്നെ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിക്കുള്ള ചെറിയ ചെറിയ മാറ്റ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഓരോ കമ്പനിക്കുണ്ട്. ഈൽഡ് കൂടുന്ന വെറൈറ്റികളാണ് ഇതിലുണ്ട്. ഒരു ചെടിക്ക് നമുക്ക് ഏകദേശം മൂന്നര മുതൽ അഞ്ച് കിലോ വരെ ഒരു ചെടിയിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരിതാണ്. പയർ വന്നിട്ട് ഹാരി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ വെളിയിൽ ചെയ്യുന്ന, ഞാൻ ഈ പോളിയോസിലത്തേക്ക് പ്രത്യേകം ഡിസൈൻ എന്നല്ല, പ്രത്യേകം നല്ലൊരു ഈൽഡ് കിട്ടുന്ന ഒരു വെറൈറ്റിയും കൂടെയാണ് ഹാരി. ഇത് നമുക്കൊരു മുപ്പത്തഞ്ച് ദിവസം ഹാർവസ്റ്റിംഗ് തുടങ്ങാം. അതുപോലെ മൂന്ന് ദിവസം മാസം കൊണ്ടത് കഴിയുകയും ചെയ്യും.
നമുക്ക് എന്നും ഇവിടുന്ന് ഒരു വരുമാനം ഉണ്ടോ?
കണ്ടിന്യൂസ് നമുക്ക് കൃഷി ഉണ്ടെങ്കിൽ എല്ലാ മാസവും നമുക്കൊരു വരുമാനമാണ്. നമുക്ക് ഈ ഒരു ക്രോപ്പ് എന്ന് പറയുമ്പോൾ മൂന്ന് മൂന്ന് മാസമാണ്. ആ മൂന്ന് മാസം ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് ദിവസം തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് ഈ കൃഷി കഴിയും. പിന്നെ ഒരു ഓരോ മാസം ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പ് കഴിഞ്ഞ് ഒരു വർഷത്തിൽ മൂന്ന് ക്രോപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമുക്ക് എന്തെന്ന് പറയാൻ, അത് നമ്മൾ ക്ലൈമറ്റ് ഡിപ്പെൻഡ് ചെയ്തും നമുക്ക് കാര്യങ്ങൾ മാറ്റി മാറ്റിയാണ് ഞാൻ ചെയ്യുന്നത്.
ഇപ്പൊ നമ്മുടെ മുതൽ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ നിന്ന് നല്ലൊരു ലാഭം നേടാൻ കഴിയുന്നുണ്ടോ ഈ ഹൈടെക് ഫാമിങ്ങിൽ?
തീർച്ചയായിട്ടും നമ്മൾ അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഇത് പെട്ടെന്ന് പൊങ്ങി വന്നൊരു സാധനമല്ല. ഞാൻ പരാജയത്തിൽ നിന്നാണ് ഞാൻ ഈ ഒരു സക്സസ്സിലോട്ട് എത്തിയത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അനുഭവം നമ്മൾ പഠിക്കുന്നതാണല്ലോ, എല്ലാം പഠനമാണ്. ഓരോ ദിവസവും ഞാൻ ഇന്നും നാളെയും എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുക.
ഇന്നൊരു വിദ്യാർത്ഥി.
അതെ അതെ എന്നും ഒരു വിദ്യാർത്ഥിയായിട്ട് തന്നെയാണ് ഇതിൽ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ അനുഭവങ്ങളാണ്, നമ്മൾ ചെയ്ത് മാത്രമേ കൃഷിയിൽ നമുക്ക് പഠിക്കാൻ പറ്റൂ. ഒരാൾ ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ആ അറിവ് കൊണ്ട് നമുക്ക് കൃഷി വിജയിപ്പിക്കാൻ പറ്റില്ല. നമ്മളെ അനുഭവവും നമ്മുടെ പരിജ്ഞാനവും എല്ലാം ഉപയോഗിച്ചാൽ മാത്രമേ കൃഷി നമുക്ക് വിജയിച്ചെടുക്കാൻ പറ്റൂ. കൃഷി ഒരു ആനന്ദപരമായ വിജയ സാധ്യതയുള്ളൊരു മേഖല തന്നെയാണ്.
അപ്പൊ പിന്നെ നമ്മുടെ സാധാ കൃഷി പോലെ അല്ലല്ലേ ഹൈടെക് ഫാമിങ്ങിൽ? ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്, മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ഹൈടെക് ഫാമിങ്ങിലോട്ട് ഇപ്പൊ വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഇപ്പൊ ഇക്കയെ പോലെ സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങുന്ന ഒരാളായിരിക്കുമല്ലോ. അപ്പൊ അയാളോട് അങ്ങനെ ഒരു വ്യക്തിയോട് ഇക്കക്ക് എന്താണ് പറയാനുള്ളത് ഇക്കയുടെ അനുഭവങ്ങളിൽ നിന്ന്?
തീർച്ചയാ തീർച്ചയായിട്ടും പുതിയ ടെക്നോളജിയിട്ട് എല്ലാവരും കടന്നു വരണം. അതിൽ നമുക്ക് കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലായിരിക്കും. പക്ഷേ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനല്ല പറയുന്നത്. നമ്മൾ ആദ്യം ഈ കൃഷിയെപ്പറ്റി പഠിക്കുക. ഇതിൻ്റെ ഒരു ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പഠിച്ചിട്ട് മാത്രമേ ഈ മേഖലയിലോട്ട് ഇറങ്ങാവൂ. നമുക്ക് ഇതിലൊരു ഏണിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ത്രീ മന്ത്സ് പാക്കേജാണ്. ഇപ്പം നമ്മൾ ഞാൻ ചെയ്യുന്ന ത്രീ മന്ത് പാക്കേജാണ്. അത് നമ്മൾ ഏകദേശം ഞാനിപ്പോൾ കുക്കുംബർ ഒരു ആയിരം ചെടി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഏകദേശം മൂന്ന് ടണ്ണ് മുതൽ അഞ്ച് ടണ്ണ് വരെ എടുക്കാം. പക്ഷേ എനിക്കൊരു മൂന്ന് മൂന്നര ടണ്ണ് വരെ ഞാൻ ഇവിടുന്ന് എടുക്കുന്നുണ്ട് നിലവിൽ. മൂന്നര ടൺ എന്ന് പറയുമ്പോൾ ആവറേജ് ഇന്ന് ഹോൾസെയിൽ വില നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് വരെ കിലോയ്ക്ക്.
കിലോയ്ക്ക്.
ഞാനത് അമ്പ നാൽപ്പത്തഞ്ച് മുതൽ എഴുപത് വരെ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്.
കാരണം റീറ്റെയിലും കൂടെയാണ് ചെയ്യുന്നത്. നമ്മുടെ ഒരു ഇന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഹോൾസെയിൽ മാത്രം നോക്കാതെ നമ്മൾ റീറ്റെയിലും കൂടെ കണക്ട് ചെയ്യണം. അപ്പം നമുക്കൊരു ആവറേജ് ഒരു റേറ്റ് കിട്ടും. ആ റേറ്റ് നമുക്ക് കറക്റ്റ് ഫിക്സ് ആയിട്ട് പോവുകയും ചെയ്യും. അപ്പം നമുക്കൊരു ആവറേജ് മൂന്ന് ടണ്ണായപ്പോൾ കുക്കുംബറിൽ നിന്ന് മാത്രമാണ് ഒരു മൂന്ന് ടണ്ണാകുമ്പോൾ ഏകദേശം ഒന്നര ലക്ഷം രൂപ നമുക്കതിൽ ആ ഒരു മൊത്തത്തിലുള്ള പാക്കേജ് വരും.
ഒരു ഫുൾ കുക്കുംബർ കൃഷിയിൽ നിന്ന് നമുക്ക് കിട്ടും.
ആ ഫുൾ കുക്കുംബർ ഇതിൽ നമുക്ക് ഏകദേശം രണ്ടായിരത്തി
നമ്മുടെ മുടക്ക് മുതൽ കഴിഞ്ഞിട്ടാണോ അത്രയും വരുന്നത്?
അല്ലല്ല ടോട്ടലിയാണ് ഞാൻ പറഞ്ഞത്.
ടോട്ടലി അത്രയും കിട്ടും.
നമ്മുടെ ഫുൾ വളവും എല്ലാം കാര്യം എല്ലാം കൂടെ ഉൾപ്പെടെയാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഞാൻ പറ ഇതിൻ്റെ പകുതിയുടെ കേസാണ് ഞാൻ പറഞ്ഞത്. പകുതിയാണ് കുക്കുംബർ ചെയ്തിട്ടുള്ളൂ. കുക്കുംബർ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൽ ഫുൾ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി മുന്നൂറോളം ചെടി ചെയ്യാൻ പറ്റും കുക്കുംബർ. അപ്പോൾ ഏകദേശം നമ്മൾ അതിൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു നാല് ടണ്ണിന് മുകളിൽ ഒരു ഞാൻ ഇതുവരേക്കും ഇവിടെ അത് ചെയ്തിട്ടില്ല. അത് നമ്മൾ മാർക്കറ്റ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ അതുപോലെ പയർ പയർ നമുക്ക് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് എല്ലാവർക്കും അറിയാം. തൊണ്ണൂറ് മുതൽ നൂറ്റിപ്പത്ത് വരെ ഇന്ന് പയർ ഈ ഈ നമ്മൾ ഇന്നത്തെ കണ്ടീഷനിലുണ്ട്. നമ്മുടെ ഓണം വിപണി ലക്ഷ്യം വെച്ചാണ് ഇനി അങ്ങോട്ട് കൃഷി നടക്കുന്നത്. ആ സമയത്ത് ആവറേജ് പയർ എൺപത് രൂപ തൊണ്ണൂറ് രൂപ ഇപ്പം നിലവിൽ ഹോൾസെയിൽ റേറ്റിൽ തന്നെ പോകുന്നുണ്ട്. ഇവിടെ നമ്മൾ അന്താരാഷ്ട്ര വിപണി മാർക്കറ്റിലൊക്കെ നൂറ്റിപ്പത്ത് നൂറ്റി മുപ്പത് വരെയൊക്കെ ലേലം പോകുന്നുണ്ട്. അപ്പം നമുക്ക് അത് സാധ്യത ഉണ്ട്. നമ്മൾ ആ സാധ്യത ഉപയോഗപ്പെടുത്തുക, അതാണ് ഇതിൻ്റെ കാര്യം. നമുക്ക് വാല്യൂ ആഡഡ് ഇപ്പം നമ്മളെ കർഷകർ ഇപ്പം നമ്മുടെ ഒരുപാട് സർക്കാരൊക്കെ ഇപ്പോൾ ഒരുപാട് പുതിയ പുതിയ പദ്ധതികളൊക്കെ ഒരുപാട് തരുന്നുണ്ട്. നമുക്ക് വാല്യൂ ആഡഡ് നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് ഏത് രീതിയിലും വാല്യൂ ആഡഡ് ആയിട്ടും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് കർഷകരുടെ വരുമാനം കൂട്ടാനുള്ള പദ്ധതികൾ ഒരുപാട് ആവിഷ്കരിക്കുന്നുണ്ട്. അത് നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ് നമ്മുടെ വിജയത്തിലിരിക്കുന്നത്.
ഹൈടെക് ഫാമിങ്ങിൽ അവാർഡ് ജേതാവായ ഷമീറിക്ക അദ്ദേഹത്തിന്റെ അൽബുസ്താൻ ഹൈടെക് ഫാമും പോളി ഹൗസും വളരെ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഫാം ട്രക്കിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.